പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും ഗംഗയെ താലികെട്ടണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കാശിനാഥൻ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് കാശിനാഥൻ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. യാതൊരു വിട്ടുവീഴ്ചയും ഇതിൻ്റെ പേരിൽ ഉണ്ടാവരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കത്തിൽ ഒടുവിൽ ഗംഗയും കൂട്ടരുമാകെ പെട്ടുപോവുകയാണ്. കാശിനാഥന്റെ നീക്കങ്ങൾ ഇതേ തുടർന്ന് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. മനുവിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തിയതിനെ തുടർന്ന് കാര്യങ്ങൾ വിട്ടുകളയുന്നതിനായി തയ്യാറായിക്കൊണ്ട് മനുവും മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നത് സത്യം തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ് മനു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുമില്ലല്ലോ എന്ന് ആലോചിക്കുന്നു. ഇതേസമയം കാശിനാഥനാകട്ടെ തൻ്റെ നീക്കങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി തുടങ്ങിയതിനെ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഗംഗയെ. ഗംഗയോട് ഞാൻ നിന്നെ താലികെട്ടിയില്ല എങ്കിൽ നിന്റെ കുടുംബം തന്നെ നശിച്ചു പോകും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും എൻ്റെ നീക്കങ്ങൾ ഇനി തടുക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നീ ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഗംഗ. ഒടുവിൽ ഗംഗ തൻ്റെ കുടുംബത്തെ ഒന്നും ചെയ്യരുത് എന്ന് അപേക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ തോൽവി സമ്മതിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തു പറയുന്നോ അത് ചെയ്തു തരാം. ഒരു പ്രശ്നവും എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടാവുകയും ഇല്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ വിജയം ഉറപ്പിക്കുന്ന അയാൾ ഇതേ തുടർന്ന് അമ്പലത്തിലേക്ക് വരണമെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മറ്റാരും ഈ കാര്യം അറിയരുത്. അതുകൊണ്ട് തന്നെ നീ ഈ കാര്യം മറ്റാരോടെങ്കിലും വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെടാനുള്ള പദ്ധതിയാണ് മനസ്സിൽ കണ്ടിട്ടുള്ളത് എങ്കിൽ നിന്റെ കാര്യത്തിലൊരു തീരുമാനം ആവുകയും ചെയ്യും. കാശിനാഥനെ അറിയാമല്ലോ എന്നുള്ള ഭീഷണിയും പറഞ്ഞതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് ഗംഗ. തൻ്റെ സഹോദരിയെയും കുടുംബത്തെയും സംരക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുക്കുന്ന ഗംഗ ഇതേ തുടർന്ന് താലി കെട്ടുന്നതിനായി കഴുത്തു നീക്കി കൊടുത്തിരിക്കുകയാണ് കാശിനാഥന്. ഇതോടെ താൻ വിജയിച്ചു കഴിഞ്ഞു എന്നും ഗംഗയെ എന്നേക്കുമായി താൻ സ്വന്തമാക്കി എന്നും ഉറപ്പിക്കുന്ന കാശിനാഥൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. Do like, share and subscribe.